അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ Kadachakka മസാലക്കറി, പിന്നെ നമുക്ക് Cherupayar തേങ്ങയൊക്കെ ചതച്ചിട്ട് തോരനാണ്. ഇത് രണ്ടുമാണ് ഇപ്പോൾ നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് ഊണുണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുകയായി. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെന്താ വെച്ചാൽ ആദ്യം കടച്ചക്കേൻ്റെ കറി, Kadachakka മസാലക്കറിയാണ്, അത് ആദ്യം ഉണ്ടാക്കാം. അത് കഴിഞ്ഞിട്ട് വേണം പിന്നെ ചെറുപയറിൻ്റെ Kadachakka ആ കറി. പിന്നെ ചെറുപയറാകുമ്പോൾ വെച്ചാൽ പിന്നെ അധികമൊന്നും ഇല്ലല്ലോ, നമുക്ക് വേവിച്ച് എടുത്ത് അങ്ങനെയല്ലല്ലോ, കഷ്ണം നുറുക്കാനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഏതായാലും എന്നാൽ കറി ആദ്യം നോക്കാം.
ഇനിയിപ്പോൾ നമുക്ക് Kadachakka, അത് ഇപ്പോൾ ഒരു പാകം വലുപ്പത്തിലുള്ള, ഒരുപാട് വലുതുമല്ല, ഒരു പാകം വലുപ്പത്തിലുള്ളതാണ്. അപ്പോൾ അത് ഒക്കെ ഒന്ന് തോലൊക്കെ ചെത്താഞ്ഞി. ഇടയ്ക്ക് രസമാണ് കടച്ചക്കേൻ്റെ ആ ഒരു മസാലക്കറി. ഇത് എപ്പോഴൊന്നും ഇങ്ങനെ കിട്ടില്ല, ഇപ്പം പിന്നെ അങ്ങനെ ഇടയ്ക്ക് കടയിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണിത് വാങ്ങിയത്. ഇതേതായാലൊക്കെ ഒന്ന് മുറിച്ച് ഇനിയിപ്പോൾ ഉള്ളിൽ നിന്ന് ഒന്ന് ചെത്തി കളയാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിന്നിട്ട് കളയാം. ഇനിയിപ്പോൾ നമുക്കിതാ ഇത് നുറുക്കാം. ഇപ്പം ഇങ്ങനെ ഇതാ ഈ ഒരു പാകത്തിലൊക്കെ ഇങ്ങനെ നുറുക്കിടാം. പിന്നെ അതിലേക്കിതാ നമുക്ക് കിഴങ്ങ് തോലൊക്കെ ചെത്തി കഴുകിയെടുത്തതാണ് ഒരു കിഴങ്ങ്, അത് ചേർക്കുന്നുണ്ട്. പിന്നെ ഉള്ളി രണ്ടെണ്ണം ഉണ്ട്. പിന്നെ നമുക്ക് തക്കാളി അത് നുറുക്കാം. നമ്മൾ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത് കറി.
നമുക്കിതാ മുളക് പൊടി ചേർക്കാം, മഞ്ഞപ്പൊടി, പിന്നെ നമുക്ക് ഇതാ മല്ലിപ്പൊടി അതും ചേർക്കാം. ഇനി ഇതാ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം. ഇതുകൊണ്ട് വേവിച്ചെടുക്കാം. അത് വേവുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതാ തേങ്ങ അതിലേക്ക് അത് ചിരകി ഇവിടെ വെച്ചിട്ടുണ്ട്. അത് അരച്ചെടുക്കണം. ഇതാ ഏറെക്കുറെ ഇങ്ങനെ വെന്ത് വരുന്നുണ്ട്. നമുക്ക് നോക്കാം. വെള്ളമൊക്കെ പാകത്തിന് തന്നെയാണ് കറി. നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി അരച്ച് വെച്ചത് അത് ചേർക്കാം. ഇത് വറുത്തരയ്ക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഇതിപ്പോൾ ഞങ്ങൾ ഇങ്ങനെ സാധാരണ പോലെ തന്നെ ഉണ്ട് അരച്ചെടുത്താണ്. ഇതാ കറിവേപ്പില. ഇനി നമുക്കിതാ വെളിച്ചെണ്ണയിൽ വഴറ്റിയിടാണ്ട്, അത് ചെറിയ ഉള്ളി അതാണ് വഴറ്റിയിടാണ്ട്.
കറി ഇവിടെ റെഡി. ഇനി Cherupayar നമുക്ക് തലേദിവസം വെള്ളത്തിൽ കുതിർത്തിട്ടാണ്, ഇപ്പം നല്ല കുതിർന്നുണ്ട്. അപ്പോൾ ഇനി അത് വേവിച്ച് നമുക്ക് തേങ്ങ ചതച്ചിട്ടാണ് ഇനി അതിൽ തോരൻ ഉണ്ടാക്കാം.
ഇനിയിപ്പോൾ നമുക്കത് കുക്കറിൽ ഇട്ട് വേവിച്ചെടുക്കണം. പിന്നെ അതിക്ക് ഇതാ ചതയ്ക്കാനുള്ളതാണിത്. അപ്പം അത് ഇവിടെ വേവട്ടെ. Cherupayar വേവുമ്പോഴേക്ക് ഇത് ചതച്ചെടുക്കാണ്ട് പച്ചമുളകും കറിവേപ്പിലയും തേങ്ങ ചിരകിയതും ചതച്ചിട്ട് Cherupayar thoran നല്ല ടേസ്റ്റാണ്. ഇതാ Cherupayar ഒരു 3 വിസിൽ. ഇനിയിപ്പോൾ ഇതാ വെളിച്ചെണ്ണയിൽ കടുക് നമുക്ക് ചട്ടിയിൽ അതൊന്ന് വറവിട്ട് ഇതാ ഇനി ആ Cherupayar നമുക്കുണ്ട്. ഊറ്റാനധികം ഇല്ല, ഇന്ന് വെള്ളം പാകത്തിനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാ ഇനി ആ Cherupayar മാത്രം വെന്തത് അത് ഇളക്കി നല്ലപോലെ എടുക്കാം.
ഇനി അതിക്കിതാ നമുക്ക് തേങ്ങ നേരത്തെ ചതച്ച് വെച്ചത് അതും ചേർത്ത് ഇളക്കാം. അത്രേ ഉള്ളൂ.
രണ്ടും കൂടെ റെഡിയായി. ഇനി നമുക്ക് ഊണ് കഴിക്കല് 12 മണിയാവട്ടെ.
ഊണ് കഴിക്കായി. അമ്മയ്ക്കായാലും ചോറ് കൊടുക്കാം. നമ്മളെ Kadachakka മസാലക്കറി, Cherupayar thoran, പിന്നെ പപ്പടം കാച്ചിയത്, ഇതാ നാരങ്ങ അച്ചാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പം ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് ഊണിന് ഉണ്ടാക്കിയിട്ടുള്ളത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കും. നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.